നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ദുബായിൽ Newzealand ഇനെ തകർത്തുകൊണ്ട് India I C C Champions ട്രോഫിയിൽ മുത്തമിട്ടല്ലോ. വല്ലാത്തൊരു ആധിപത്യമാണ് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ Team India നടത്തിയിരിക്കുന്നത്. ഒറ്റ കളിയും തോൽക്കാതെ ഗ്രൂപ്പ് സ്റ്റേജിൽ ഒന്നും കാലിടറാതെയാണ് നമ്മുടെ ടീം വിജയിച്ചത്. കളിച്ച അഞ്ച് കളികളിലും കൃത്യമായ വ്യക്തമായ മാർജിനിൽ നമ്മൾ വിജയിച്ചു. ആദ്യ കളിയിൽ ആറ് വിക്കറ്റിന് ബംഗ്ലാദേശിനെ തോൽപ്പിച്ചെങ്കിൽ രണ്ടാമത്തെ കളിയിൽ പാകിസ്ഥാൻ ആറ് വിക്കറ്റിന് തോൽപ്പിച്ചു. പിന്നെ ഓസ്ട്രേലിയയെ പിന്നെ Newzealand ഇനെ Newzealand ഉമായിട്ടുള്ള ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന മത്സരം നമ്മൾ നാൽപ്പത്തിനാല് റൺസിന് വിജയിച്ചു. അതിനുശേഷം ഓസ്ട്രേലിയക്കെതിരെയുള്ള സെമി ഫൈനൽ മത്സരം നാല് വിക്കറ്റിനായിരുന്നു നമ്മുടെ വിജയം. ഇപ്പോൾ ഫൈനൽ മത്സരത്തിലും നമ്മൾ നാല് വിക്കറ്റിന് വിജയിച്ച് കയറി. So back to back I C C ടൂർണമെൻറ്റുകളിൽ ഇപ്പോൾ Rohit Sharma യുടെ Team India കിരീടം ചൂടിയിരിക്കുകയാണ്. I C C champions ട്രോഫിയുടെ കണക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികം തവണ champions trophy നേടിയ ടീം എന്ന റെക്കോർഡ് ഇപ്പോൾ India സ്വന്തമാക്കുന്നു. ഓസ്ട്രേലിയയെ പിന്തള്ളിയിരിക്കുന്നു. മൈറ്റി ഓസിയെ പിന്തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ Team India റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ I C C champions ട്രോഫിയുടെ കണക്കെടുത്താൽ ഇന്ത്യക്ക് മൂന്ന് തവണ കിരീടം കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടില് ഇന്ത്യയും ശ്രീലങ്കയും ആ ട്രോഫി പങ്കിടുകയായിരുന്നു. അന്ന് കളി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലല്ലോ. പിന്നെ രണ്ടായിരത്തി പതിമൂന്നില് ഇംഗ്ലണ്ടിനെ ഫൈനലിൽ തോൽപ്പിച്ചുകൊണ്ട് നമ്മുടെ ടീം കിരീടം ചൂടി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും കിരീടം ചൂടിയിരിക്കുന്നു. മൂന്ന് കിരീടങ്ങൾ I C C champions ട്രോഫിയിൽ ഇന്ത്യക്കുണ്ട്. അതേസമയം ഓസ്ട്രേലിയക്ക് രണ്ട് കിരീടങ്ങളാണുള്ളത്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഒമ്പതിലും അവർ കിരീടങ്ങൾ ചൂടുകയുണ്ടായി. സൗത്ത് ആഫ്രിക്ക ഒരു തവണ കിരീടം ചൂടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് അന്ന് ഇത് knockout tournament mini world cup ഒക്കെ എന്ന രൂപത്തിലാണ് വന്നത്. പിന്നെയാണ് അത് champions trophy എന്ന രൂപത്തിലേക്ക് വന്നത്. ഏതായാലും ആദ്യ കിരീടം അവർക്കാണ് ലഭിക്കുന്നത്. തൊണ്ണൂറ്റെട്ടിലാണ് അത് നേടിയത്. Newzealand ഒരു തവണ നേടിയിട്ടുണ്ട്. അത് രണ്ടായിരത്തിൽ ഇന്ത്യയെ ഫൈനലിൽ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു. ശ്രീലങ്കയ്ക്ക് ഒരു തവണ കിട്ടിയെന്ന് പറഞ്ഞാൽ ഇന്ത്യയോടൊപ്പം ഷെയർ ചെയ്തതാണ് രണ്ടായിരത്തി രണ്ടില്. വെസ്റ്റ് ഇൻഡീസ് ഒരു തവണ സ്വന്തമാക്കിയിട്ടുണ്ട്. അത് ഇംഗ്ലണ്ടിനെ ഫൈനലിൽ തോൽപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി നാലിൽ നേടിയതാണ്. അതുപോലെ പാകിസ്ഥാൻ ഒരു തവണ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനേഴില് ഇന്ത്യയെ ഫൈനൽ തോൽപ്പിച്ചുകൊണ്ട് അവർ നേടി. അപ്പോൾ അവർക്കൊക്കെ ഓരോ കിരീടങ്ങളാണുള്ളത്. ഓസ്ട്രേലിയക്ക് രണ്ട് കിരീടമുണ്ട്. ടീം ഇന്ത്യക്ക് മൂന്ന് I C C champions champions trophy കിരീടമുണ്ട്. അപ്പോൾ റെക്കോർഡ് വിജയമാണ് ഇന്നലെ Team India സ്വന്തമാക്കിയത് എന്നർത്ഥം. ഇനി I C C ട്രോഫികളിൽ മൊത്തം I C C trophy എടുക്കാം. അതായത് ഏകദിന വേൾഡ് കപ്പ്, പിന്നെ ഈ പറയുന്ന T twenty I world cup, അതോടൊപ്പം തന്നെ ഡബ്ല്യു ടി സി, ഈ കിരീടങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ട്, അതുപോലെ champions trophy, ഈ കിരീടങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ട് ഏറ്റവും അധികം I C C കിരീടങ്ങളുള്ളത് ഏത് ടീമിനാണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയ്ക്ക് ഒരു I C C കിരീടമാണുള്ളത്. നമ്മൾ പറഞ്ഞല്ലോ champions trophy തൊണ്ണൂറ്റെട്ടിൽ നേടിയത്. പിന്നെ Newzealand ഇന് രണ്ടെണ്ണം, ശ്രീലങ്കയ്ക്ക് മൂന്നെണ്ണം എന്ന് പറയുമ്പോൾ ഒന്ന് ഇന്ത്യയുമായിട്ട് ഷെയർ ചെയ്ത അടക്കമാണ് മൂന്നെണ്ണം, ഇംഗ്ലണ്ടിന് മൂന്നെണ്ണം, പാകിസ്ഥാന് മൂന്നെണ്ണം, വെസ്റ്റ് ഇൻഡീസിന് അഞ്ചെണ്ണം, ഇന്ത്യക്ക് ഏഴെണ്ണമുണ്ട്. ടീം ഇന്ത്യയാണ് ഈ കാര്യത്തിൽ രണ്ടാമത്. പത്ത് I C C കിരീടങ്ങളുമായിട്ട് ഓസ്ട്രേലിയ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. പക്ഷേ India ആ ഗ്യാപ്പ് ഒന്നുകൂടി ചുരുക്കിയിരിക്കുന്നു ഈ രണ്ട് I C C ഇവൻറ്റുകൾ തുടർച്ചയായി നേടിക്കൊണ്ട്. അതായത് ഇന്ത്യക്ക് അഞ്ചും ഓസ്ട്രേലിയക്ക് പത്തും എന്ന രൂപത്തിലായിരുന്നു. India I C C T twenty I World Cup നേടി, അത് ആറ് പത്ത് എന്നാക്കി. ഇപ്പോൾ I C C Champions Trophy നേടി ഏഴ് പത്ത് എന്ന രൂപത്തിലേക്കാക്കി. അങ്ങനെ ഈ ഒരു ഗ്യാപ്പ് India കുറച്ച് കൊണ്ടുവരികയാണ്. മികച്ച രൂപത്തിലാണ് രോഹിത്തിൻ്റെ കീഴിൽ Team India കുതിക്കുന്നത് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.